ഹായ്, ഹലോ, നമസ്കാരം. Choice Properties-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടടുത്തായി പള്ളിക്കര എന്ന ജംഗ്ഷനിൽ നിന്നും അല്പം മാറി സ്ഥിതി ചെയ്യുന്നൊരു ബഡ്ജറ്റ് വില്ലയിലാണ് നമ്മളിന്നുള്ളത്. മൂന്നര സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം പ്ലസ് യൂട്ടിലിറ്റി ആയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ആറ് കിലോമീറ്ററാണ് ഉള്ളത്. കൂടാതെ കാക്കനാട് ജംഗ്ഷനിലേക്ക് ഒൻപത് കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് വരുന്നത്. ഒത്തിരി വില്ലകളുള്ള നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ വീട് വരുന്നത്. ഇൻഫോ പാർക്കിനും കാക്കനാടിനും അടുത്തൊക്കെയായി ബഡ്ജറ്റ് റേഞ്ചിൽ വീട് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ വില്ല. വടക്ക് ദിക്കിലേക്കാണ് ഈ വീടിൻ്റെ ദർശനം വരുന്നത്. നാല് മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് കട്ടകളിച്ച വഴിയാണ് വീടിന് മുന്നിലായി ഉള്ളത്. വലിയൊരു സ്ലൈഡിംഗ് ഗേറ്റ് തുറന്ന് നമ്മൾ ആദ്യം കയറി ചെല്ലുന്നത് ഈ വീട്ടിലെ കവേർഡ് കാർ പാർക്കിംഗ് ഏരിയയിലേക്കാണ്. ഒരു എസ് യു വി കാർ നമുക്കിവിടെ സുഖമായി പാർക്ക് ചെയ്യാവുന്നതാണ്. കാറിന് പുറമെ ബൈക്കും മറ്റുമുള്ളവർക്ക് അതിനായുള്ള സൗകര്യവും ഈ വീടിൻ്റെ മുന്നിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. കടപ്പാക്കല്ലുകൾ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് മുറ്റം ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്രധാന ജലസ്രോതസ് എന്ന് പറയുന്നത് കിണർ വെള്ളം തന്നെയാണ്. കൂടാതെ കെ ഡബ്ല്യു വാട്ടർ കണക്ഷനും ഈ വീട്ടിൽ അവൈലബിൾ ആണ്. ഗ്രാനൈറ്റിൽ പണി പൂർത്തീകരിച്ചിരിക്കുന്ന ചെറിയൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾക്കായി നമുക്കിനി വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി ചെല്ലാം. മെയിൻ ഡോർ തുറന്ന് നമ്മൾ ആദ്യം കയറി ചെല്ലുന്നത് ഈ വീട്ടിലെ ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. മനോഹരമായൊരു വാൾപേപ്പർ ഡിസൈനൊക്കെ ബാക്ക്ഗ്രൗണ്ടാക്കി കൊടുത്ത് വളരെ ഭംഗിയാക്കി തന്നെയാണ് ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സെവൻ സീറ്റർ കോർണർ സെറ്റിയൊക്കെ സുഖമായി നമുക്കിവിടെ ഇടാവുന്നതാണ്. പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തുകൊണ്ടുള്ള മനോഹരമായൊരു സീലിംഗ് വർക്കും ഇവിടെ നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്ന ഭാഗത്തായി ലൂവർ പാനൽസും മൾട്ടി വുഡും കൊണ്ട് ചെയ്ത നല്ലൊരു പാനലിംഗ് വർക്കൊക്കെ നമുക്കിവിടെ കാണാം. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മളിപ്പോൾ നേരെ കടന്നു വരുന്നത് ഈ വീട്ടിലെ ഡൈനിങ് സ്പേസിലേക്കാണ്. വളരെ വിശാലമായൊരു വലിയ ഡൈനിങ് സ്പേസ് തന്നെയാണ് ഇവിടെ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. എട്ടോ പത്തോ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ നമുക്കിവിടെ സുഖമായി പ്ലേസ് ചെയ്യാവുന്നതാണ്. ഡൈനിങ് ഏരിയയുടെ എതിർവശത്തായി ഒതുങ്ങി മാറി തന്നെ സ്റ്റെയർവേക്ക് താഴെയായാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്ത് സെറ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സ് ഒക്കെ വെച്ച് വളരെ ഭംഗിയാക്കി തന്നെയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ കടന്നു ചെല്ലുന്നത് ഈ വീടിൻ്റെ കിച്ചണിലേക്കാണ്. ഒരു ഓപ്പൺ കിച്ചൺ ഡിസൈനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്ത് ക്രോക്കറി യൂണിറ്റും സെറ്റ് ചെയ്ത് വളരെ ഭംഗിയാക്കി തന്നെയാണ് ഇവിടെ കിച്ചണിലേക്കുള്ള എൻട്രൻസ് നൽകിയിരിക്കുന്നത്. ഒരു ലൈറ്റ് ബ്ലൂ കളർ ഷെയ്ഡിലാണ് ഈ വീടിൻ്റെ കിച്ചൺ കബോർഡ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആക്കി തന്നെയാണ് ഈ വീടിൻ്റെ കിച്ചൺ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഫ്രിഡ്ജ് വെക്കുന്നതിനായിട്ടുള്ളൊരു ഡെഡിക്കേറ്റഡ് സ്പോട്ടൊക്കെ നമുക്കിവിടെ കാണാം. കൃത്യമായി വാസ്തുപരമായി തന്നെയാണ് ഈ വീടിൻ്റെ അടുക്കള ചെയ്തിരിക്കുന്നത്. താഴെയും മുകളിലുമായി ആവശ്യത്തിന് കബോർഡ് വർക്കുകളും നമുക്ക് കാണാം. ഇനി നമ്മൾ കടന്നു ചെല്ലുന്നത് ഈ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനൊന്ന് അടിയോളം നീളവും പത്തടി വീതിയുമുള്ളൊരു ബെഡ്റൂമാണ് ഇവിടെ നമുക്ക് കാണാനാവുന്നത്. രണ്ട് പാളികളുള്ള വലിയൊരു വാർഡ്രോബും അതിനോട് കൂടെ തന്നെയായ ഒരു മിററൊക്കെ സെറ്റ് ചെയ്ത് വളരെ ഭംഗിയാക്കി തന്നെയാണ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വളരെ ചെറിയൊരു സീലിംഗ് വർക്കും നമുക്കിവിടെ കാണാം. നമുക്കിനി ഈ റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂം ഒന്ന് കണ്ടു നോക്കാം. നല്ലൊരു കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ബാത്റൂം ടൈലുകളും നൽകിയിരിക്കുന്നത്. സെറ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സ് തന്നെയാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ വിശേഷങ്ങൾ ഏകദേശം നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. നമുക്കിനി ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കൊന്ന് കയറി ചെല്ലാം. ജി ഐ ട്യൂബിൽ വുഡൻ ഹാൻഡ് ടോപ്പ് കൊടുത്തുകൊണ്ടാണ് ഈ വീടിന്റെ ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത്. സ്റ്റെയർവേ കയറി മധ്യഭാഗത്തായി നിൽക്കുമ്പോൾ ഇവിടുന്ന് മുകളിലേക്കുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റെയർവേ കയറി മുകളിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായൊരു വ്യൂ തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ചെറിയൊരു ലിവിങ് സ്പേസ് ആണ്. മൾട്ടിവുഡിൽ തീർത്ത ഒരു സ്റ്റഡി ടേബിളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ ആദ്യം കടന്നു ചെല്ലുന്നത് ഈ വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയയിലേക്കാണ്. മുഴുവനായി തന്നെ ഷീറ്റ് ചെയ്ത് ജി ഐ ട്യൂബുകൾ കൊണ്ട് കവർ ചെയ്ത് ഭംഗിയാക്കി തന്നെയാണ് യൂട്ടിലിറ്റി ഏരിയ ചെയ്തിരിക്കുന്നത്. യൂട്ടിലിറ്റി ഏരിയയിലായി ഇവിടെയും ഒരു വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. കൂടാതെ വാഷിംഗ് മെഷീൻ മറ്റും വെക്കുന്നതിനായിട്ടുള്ളൊരു പോയിന്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്കിനി ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഏകദേശം പന്ത്രണ്ട് അടിയോളം നീളത്തിലുള്ള വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെയും നമുക്ക് കാണാനാവുന്നത്. കൂടാതെ രണ്ട് പാളികളുള്ള വലിയൊരു വാർഡ്രോബും അതിനോട് കൂടെയായി തന്നെ ഡ്രസ്സിംഗ് യൂണിറ്റൊക്കെ കൊടുത്തുകൊണ്ടാണ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. വളരെ മിനിമലിസ്റ്റിക്കായി തന്നെ നല്ലൊരു സീലിംഗ് വർക്കും നമുക്കിവിടെ കാണാം. നമ്മളിപ്പോൾ കാണുന്നതാണ് ഈ റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂം.
ഇനി നമ്മൾ കടന്നു ചെല്ലാൻ പോകുന്നത് ഈ വീട്ടിലെ മൂന്നാമത്തെയും അവസാനത്തെയും ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനൊന്നര അടി നീളത്തിലുള്ള വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഈ ബെഡ്റൂം. മൂന്ന് പാളികളുള്ള വലിയൊരു വാർഡ്രോബാണ് ഈ റൂമിൽ നൽകിയിരിക്കുന്നത്. അതിനോട് കൂടെ തന്നെ ഡ്രസ്സിംഗ് യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. വളരെ സ്റ്റാൻഡേർഡാക്കി തന്നെയാണ് ഈ റൂമിലും സീലിംഗ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമും തീർച്ചയായും ബാത്റൂം അറ്റാച്ച്ഡ് ആക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഈ വീട്ടിലെ അവസാന ഭാഗമായ ബാൽക്കണിയിലേക്കൊന്ന് കടന്നു ചെല്ലാം. അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു ബാൽക്കണി തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ജി ഐ ട്യൂബുകൾ കൊണ്ട് ഹാൻഡ് റെയിൽ കൊടുത്ത് സേഫ്റ്റി ആക്കി തന്നെയാണ് ഇവിടെ ബാൽക്കണി ചെയ്തിരിക്കുന്നത്. ഈ ബഡ്ജറ്റ് വില്ലയുടെ വിശേഷങ്ങൾ ഏകദേശം നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. നമുക്കിനി അറിയേണ്ടത് ഈ വീടിന്റെ വിലയെ പറ്റിയാണ്. മൂന്നര സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം പ്ലസ് യൂട്ടിലിറ്റി ആയിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ബിൽഡർ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ മാത്രമാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. കൂടാതെ ലോണും അവൈലബിൾ ആണ്. ഈ മനോഹരമായ വില്ല ആരെങ്കിലും നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നുവെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ Choice Properties-ഉമായി ബന്ധപ്പെടേണ്ടതാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ തൽക്കാലം ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.